അസ്സലാമു അലൈക്കും. ഉസ്താദെ, ഒരു ചോദ്യം. നമ്മുടെ നാട്ടിൽ എല്ലാവരും മതസൗഹാർദ്ദവും ഐക്യദാർഢ്യമൊക്കെ തോടുകൂടി ജീവിക്കുന്നൊരു നാടാണല്ലോ. അപ്പോൾ അവരുടെ ആഘോഷങ്ങളും അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നല്ല രൂപത്തിൽ നടക്കപ്പെടാറുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ മുസ്ലിങ്ങൾ പങ്കെടുക്കുക, അവരുടെ സദ്യകൾ നമ്മൾ കഴിക്കുക, അവർ തരുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക, അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാടെന്താണ്? അത് മുഖേന കുഫറോ മറ്റുള്ള കാര്യങ്ങളോ ഹറാമോ എന്തെങ്കിലും വന്നു ചേരുമോ എന്ന് ഉസ്താദ് ഒന്ന് വിവരിച്ചാലോ?
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വബഅദ. താങ്കൾ ചോദിച്ച ഈ വിഷയം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫതാവൽ കുബ്ര 4-ാം വാള്യം യുദ്ധത്തിൻ്റെ ബാബിൽ ഇതേ രൂപത്തിലുള്ള ചോദ്യം അവരോട് ഒരാൾ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പറയുകയാണ്.
റഹ്മത്തുള്ളാഹി അലൈഹി.
ഫഅജാബ നഫഅല്ലാഹു തബാറക വതആല ബിഉലൂമിഹി അൽ മുസ്ലിമീൻ ലാ കുഫ്ര ബിഫിഅലി ശൈഇൻ മിൻ ദാലിക ഫഖദ് സറഹ അസ്ഹാബുനാ ബിഅന്നഹു ലൗ സദ്ദ സുന്നാറ അലാ വസത്തിഹി ഔ വദഅ അലാ റഅസിഹി കൽഅൻസവത അൽ-മജൂസ് ലം യക്ഫുർ ബിമുജറദി ദാലിക വഅദമു കുഫ്രിഹി മാ ഫി സ്സുആലി ഔലാ വഹുവ ളാഹിർ ബൽ ഫിഅലു ശൈഇൻ മിമ്മാ ദുകിറ ഫീഹി ലാ യഹ്റുമു ഇദാ ഖസദ ബിഹി തശബ്ബുഹ ബിൽ കുഫാർ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ അത് നിഷിദ്ധമാവുക ഇല്ലാ ഇദാ ഖസദ ബിഹി തശബ്ബുഹ ബിൽ കുഫാർ. കുഫാർ അതായത് അവിശ്വാസികൾ എന്ന നിലയിൽ അല്ല, അവർ ഒരു കൗമാണല്ലോ, ആ നിലയിൽ അവരോട് സദൃശ്യമാവുക എന്ന ഉദ്ദേശത്തിലാണ് അത് ചെയ്തതെങ്കിൽ അത് ഹറാമാണ്. ലാ യഹ്റുമു ഇല്ലാ ഇദാ ഖസദ ബിഹി തശബ്ബുഹ ബിൽ കുഫാർ. ഇനി അതല്ല, അവരുള്ള അവിശ്വാസത്തിൻ്റെ പേരിൽ അവരോട് സദൃശ്യമാവുക, അതിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് അതിനോട് പിന്നെ നാം മാനസികമായി കൂറ് പുലർത്തിക്കൊണ്ട് ആ നിലയിലാണ് അവർ തശബ്ബുഹ് ഉദ്ദേശമെങ്കിൽ, സദൃശ്യമാവൽ ഉദ്ദേശമെങ്കിൽ അത് കൊണ്ട് കുഫ്ർ വരും എന്നാണ് ഇബ്നു ഹജർ പറഞ്ഞത്. വഇല്ലാ കാന കുഫ്റൻ ഖത്അ. എന്നിട്ട് മുസ്ലിം ചുരുക്കം പറയും, ഫൽ ഹാസിൽ അന്നഹു ഇദാ ഫഅല ദാലിക ബിഖസ്തി തശബ്ബുഹി ബിഹിം ഫി ശിആരിൽ കുഫ്രി, കുഫ്റിൻ്റെ അവിശ്വാസത്തിൻ്റെ ചിഹ്നം എന്ന നിലയിൽ ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷ ദിനം, അവരുടെ മത പ്രകടനം, മതയുടെ സാംസ്കാരിക പ്രകടനം, അതിൽ നമ്മളും ഒരു കണ്ണിയാവുക, ആ നിലയിലാണെങ്കിൽ കഫറ ഖത്തൻ, അവൻ കാഫിറാണ് എന്ന് ബാഹ്യമായി അവൻ കാഫിറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർക്ക് തർക്കമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ലെങ്കിൽ അവ ഫീ ഷിആരിൽ ഈദി, അല്ലെങ്കിൽ അവരുടെ ഉത്സവത്തിൻ്റെ ചിഹ്നത്തിൽ മാത്രം, മായ ഖത്തഇൻ നളരി അനിൽ കുഫ്രി, അത് ഒരു അവിശ്വാസികളുടെ ചിഹ്നമാണ് എന്ന ഇതില്ലാതെ ഒരു ഉത്സവത്തിൽ പങ്കുചേരുക ആ നിലയിലാണ് അത് ചെയ്തതെങ്കിൽ ലം യക്ഫുർ വലാകിന്നഹു യഅ്സം, അത് കുറ്റകരമാണ്. നാം കാഫിറാവുകയില്ലെങ്കിലും നമ്മുടെ ഇസ്ലാം പുറത്തു പോലെങ്കിലും അത് കുറ്റകരമാണ്. ഇനി വൈല്ലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി. ഇങ്ങനെ അവരോട് തശബ്ബുഹിനെ സദൃശ്യമാവലിനെ കരുതിയിട്ടില്ല. അന്ന് ആ ദിവസം അവൻ യാദർശികമായി അവനും ചെയ്തു. അന്ന് അവരെ ഒരു അവരുടെ ഉത്സവത്തിൽ പിന്നെ അവർ അതിൽ പിന്നെ മാനസികമായി ആ നിലയിൽ അതായത് കൊണ്ടാണെന്നുള്ള ഉദ്ദേശമില്ലാതെ അന്ന് അവനും കഴിച്ചു, ഒരു സദ്യ ഉണ്ടായി കഴിച്ചു. അപ്പോൾ ഫലാസിയാലെ അത് കുറ്റം, ഒരു കുറ്റവുമില്ല, കുഫറുമില്ല, കുറ്റവുമല്ല എന്ന് മഹാൻ പറഞ്ഞതിന് ശേഷം തുടരുകയാണ്. സുമ്മ റഅയ്തു ബഅദ അയിമ്മത്തിനൽ മുതഅഖിരീന ദക്കറ മാ യുവാഫിഖു മാ ദക്കർതുഹു. ഞാനീ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് പിൻഗാമികളായ പണ്ഡിതന്മാർ ചിലർ പറഞ്ഞതായിട്ട് ഞാൻ കാണുകയുണ്ടായി. ഖാല, അദ്ദേഹം പറയുക, ഒമിൻ അഖ്ബഹിൽ ബിദഈ, ഏറ്റവും മോശമായ ദുരാചാരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതേ ആശയത്തിലാണ് ശേഷം പറയുന്ന ഇതേ ആശയത്തിലാണ് ഞാനിപ്പോൾ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് തുടരുകയാണ്. മുവാഫഖത്തുൽ മുസ്ലിമീൻ നസാറ, ക്രിസ്ത്യാനികളോട്, അതായത് മറ്റു മതക്കാരോട് മുസ്ലിങ്ങൾ യോജിക്കുക, ഫി അയ്യാദിയുടെ ഉത്സവങ്ങളിൽ, ഫി തശബ്ബുഹു ബി അഖിലിഹിം, അവർ കഴിക്കും പോലെ അന്ന് പ്രത്യേകം പലഹാരം ഉണ്ടാക്കിയിട്ട്, വൽ ഹദിയത്തിലഹും, അവർക്ക് പാരിതോഷികമായിട്ട് അത് നൽകി, കുബൂൽ ഹദിയത്തിഹിം ഫീഹി, ആ ദിവസത്തിൽ അവരുടെ ഹദിയ പാരിതോഷികം ഇങ്ങോട്ട് സ്വീകരിച്ച് ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം മോശമായ ദുരാചാരങ്ങളിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അക്സറുന്നാസി ബിദാലിക്കൽ മിസ്രീന, ഈജിപ്തുകാരാണ് ഇങ്ങനെ അധികം ചെയ്യുന്നത്. അത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ തശബ്ബഹ ബിഖൗമിൻ, ഒരു വിഭാഗത്തോട് ഒരു കൂട്ടർ ഏതെങ്കിലും ഒരാൾ തശബ്ബുഹ് അതായത് സദൃശ്യരാകുകയാണെങ്കിൽ, ആ കോലം കെട്ടു, അവരോട് കോലം കെട്ടുകയാണെങ്കിൽ ഫഹുവ മിൻഹും, ആ വിഭാഗത്തിൽപ്പെട്ടവനാണ് ഈ കോലം കെട്ടിയ മുസ്ലിമു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബൽ എന്ന് ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പിന്നീട് ഇവർ പറയുകയാണ്, ബൽ കാലബിനുൽ ഹാജ് തുറന്നുകൊണ്ട് വളരെ ഗൗരവത്തിൽ മറ്റൊരു പണ്ഡിതൻ ഇതിലും കടുപ്പത്തിൽ മുസ്ലിമിൻ അൻ യബിയ നസ്രാനിയൻ ശൈഅൻ മിൻ മസ്ലഹത്തി ഈദിഹി. മറ്റു മതസ്ഥരുടെ ഉത്സവത്തിന്റെ അതുമായി ബന്ധപ്പെട്ട അവരുടെ കുഫറിന്റെ പേരിൽ, അവരുടെ അവിശ്വാസത്തിന്റെ പേരിൽ അവർ നടത്തുന്ന പരിപാടിയുടെ സഹായകമായി ചെയ്യുന്ന ഒരു വസ്തുക്കൾക്ക്, ആ വസ്തുക്കളെ ഒരു ബിസിനസ്സുകാരൻ, കച്ചവടക്കാരനാണെങ്കിൽ അത് അവർ വിൽക്കൽ പോലും പറ്റില്ല. കാരണം അതിൽ അത് തെറ്റാണെന്നുള്ള ആശയം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അതിനെ സഹായിക്കലാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ലാ ലഹ്മം വലാ ഉദുമം, വളരെ കടുപ്പത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ പണ്ട് വളരെ മുമ്പ് തന്നെ ഇങ്ങനെ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ മറ്റ് മതങ്ങളുടെ ഉത്സവത്തിലും അവരുടെ പരിപാടിക്കൊന്നും മുസ്ലിങ്ങൾ സാധാരണക്കാരും നേതാക്കളൊന്നും പതിവില്ല. അപ്പോൾ അങ്ങനെ ഒരു പതിവ് ഇപ്പോൾ തുടങ്ങി കാണുന്നുണ്ട്. അത് വർജിക്കേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതാണ്. അള്ളാഹു അതിനെ നമുക്ക് സമുദായത്തിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.